കൊല്ലം അഞ്ചലിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച സമരാഗ്നി പരിപാടിക്ക് ഫണ്ട് പിരിവ് നൽകാത്തതിനെ തുടർന്ന് മണ്ണ് മാഫിയ സംഘവും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷം. സംഘർഷത്തിൽ മണ്ണ് മാഫിയ സംഘത്തിന്റെ ടിപ്പർ ലോറിയുടെ ചില്ലുകൾ കോൺഗ്രസ് പ്രവർത്തകർ അടിച്ചു തകർത്തു. കോൺഗ്രസ് നേതാവിനെ ടിപ്പർ ലോറി കൊണ്ട് ഇടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി കാട്ടിയും പരാതി. കഴിഞ്ഞ ദിവസം അഞ്ചൽ ബൈപ്പാസിനോട് ചേർന്നുള്ള വസ്തുവിൽ നിയമാനുസൃതമായ എല്ലാ രേഖകളുടെയും അടിസ്ഥാനത്തിൽ മണ്ണിട്ട് നികത്തുന്നതിനിടയിൽ കോൺഗ്രസ് നേതാക്കളടങ്ങിയ സംഘം മണ്ണുമായി എത്തിയ ടിപ്പർ ലോറി അമിതഭാരം കയറ്റിവന്നു എന്നാരോപിച്ചാണ് തടഞ്ഞത്.
പരാതി ഉണ്ടായിരുന്ന ഈ പൈപ്പ് ഇടാതെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തിക്കൊണ്ട് മണ്ണ് ഇടുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് അന്വേഷിക്കാനായിട്ടാണ് ഞാനും പിന്നെ ബഹുമാനായ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിച്ചത്. അപ്പോൾ ഓവർലോഡുമായി വണ്ടികൾ വരുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ വണ്ടി തടഞ്ഞിട്ടിട്ട് അഞ്ചൽ സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അപ്പോൾ സ്റ്റേഷനിൽ ഇന്ന് രണ്ടുപേരെ ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ തിരക്കിലായതിനാൽ ഉദ്യോഗസ്ഥർ വരാൻ താമസിക്കുകയുണ്ടായി. പക്ഷേ ഈ വണ്ടി ഞങ്ങൾ നിർത്തിയിട്ടിരുന്ന വണ്ടി എന്നെ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് പിന്നെ വണ്ടി എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വന്ന നാസർ എന്ന് പറയുന്ന അവൻ്റെ മണ്ടേ കൂടെ വണ്ടി കയറ്റിടാ, അവനെ കൊല്ലടാ എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് അവന്മാർ വണ്ടി എടുത്തുകൊണ്ട് പോയത്. എന്നിട്ട് അദ്ദേഹം വന്ന ഒരു ബൈക്കുമുണ്ട്, അതിൻ്റെ ഗുണ്ടകൾ വന്ന ബൈക്കും ഇവിടെ സ്ഥലത്ത് എടുത്തു. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഇതാണ് സംഭവം. അപ്പൊ മണ്ണ് മാഫിയെ കൊണ്ട് ജീവിക്കാനൊക്കാത്ത ഒരു പൊതുപ്രവർത്തകർക്ക് പോലും ജീവിക്കാനൊക്കത്തില്ല, അവരുടെ അഭിപ്രായങ്ങൾ പറയാനൊക്കത്തില്ലെങ്കിൽ അധികാരികളെ ഈ വിവരങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം.
തുടർന്ന് അഞ്ചൽ പോലീസിൽ വിവരമറിയിപ്പിച്ചെങ്കിലും പോലീസ് സംഭവ സമയത്ത് ഏറെ നേരം കഴിഞ്ഞാണ് എത്തിയത്. ഇതിനെ തുടർന്ന് ഇരുവിഭാഗവും തമ്മിൽ സംഘർഷമുണ്ടായി. ഇതിനിടയിൽ തടഞ്ഞിട്ടിരുന്ന ടിപ്പർ ലോറി മുന്നോട്ടെടുത്തുകൊണ്ടുപോയി. തുടർന്ന് ടിപ്പർ ലോറിയിൽ കോൺഗ്രസ് നേതാക്കളിൽ ചിലർ തൂങ്ങിക്കിടക്കുകയും ടിപ്പറിൽ നിന്നും താഴെ വീഴുകയും ചെയ്തു. അതിനുശേഷം വാഹനം ഓടിച്ചുപോയി. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ ടിപ്പർ ലോറിയെ പിന്തുടർന്ന് കോട്ടയ്ക്കൽ വെച്ച് വാഹനത്തിന്റെ ചില്ലുകൾ അടിച്ചു തകർത്തു. കോൺഗ്രസ് സംഘടിപ്പിച്ച സമരാഗ്നി പരിപാടിയിൽ മണ്ണ് മാഫിയോട് പതിനായിരം രൂപ ആവശ്യപ്പെടുകയും എന്നാൽ ഇത് നൽകാത്ത വൈരാഗ്യത്തിലാണ് പാസുണ്ടായിരുന്ന മണ്ണ് തടയുകയും വാഹനത്തിന്റെ ചില്ലുകൾ അടിച്ചു തകർത്തതെന്നും ടിപ്പർ ഉടമ ഷിബു പറഞ്ഞു.
ഇന്നലെ ഇവിടെ ബൈപ്പാസിൽ മണ്ണടിക്കുന്നതായിട്ട് ചെറിയ കോൺഗ്രസ്സുകാരുമായിട്ട് ചെറിയൊരു വിഷയമുണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസിൻ്റെ സമരാഗ്നി എന്നുള്ള പരിപാടിക്ക് ഫണ്ട് ചോദിച്ചു. ആ ഫണ്ട് ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത തുകയായിരുന്നു. അത് കൊടുക്കാത്തതിൻ്റെ പേരിൽ ഇവിടെ സംസാരമാവുകയും ഞാൻ എൻ്റെ വണ്ടിയും കൊണ്ട് മണ്ണ് ഇവിടെ തട്ടാതെ വേറെ പാസ്സുള്ള മണ്ണാണ് വേറെ സൈറ്റിലോട്ട് പോകുന്ന വഴിക്ക് ഇവർ കൂടെ വരികയും ബൈക്കിലും കാറിലുമായിട്ട് പുറകെ വന്ന് എന്നെയും എൻ്റെ വണ്ടി എന്നെ മർദ്ദിക്കുകയും എൻ്റെ വണ്ടി അടിച്ച് തകർക്കുകയും ചെയ്തു. എൻ്റെ വണ്ടി പൂർണ്ണമായിട്ടും തകർന്നു. മെയിൻ ഗ്ലാസും കാര്യങ്ങളും മൊത്തം അടിച്ചു തകർത്തു. എൻ്റെ വണ്ടി ഇരുന്ന പേഴ്സും കാര്യങ്ങളെല്ലാം പോവുകയും ചെയ്തു. അതേ കണക്ക് തന്നെ ഞാൻ കടയ്ക്കൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
സംഭവ ദിവസം വൈകുന്നേരം പ്രശ്നം ഒത്തുതീർപ്പിനു വേണ്ടി അഞ്ചൽ ചന്തമുക്ക് കോൺഗ്രസ് ഓഫീസിൽ ഇരുവിഭാഗവും ഒത്തുകൂടി. എന്നാൽ വീണ്ടും ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും കോൺഗ്രസ് ഓഫീസിന് എതിർവശത്ത് നിന്നുകൊണ്ട് ഇരു കൂട്ടരും തമ്മിൽ പോർവിളിയും വെല്ലുവിളി നടത്തുകയും ചെയ്തു. സി പി എം നേതാക്കന്മാർ ഇടപെട്ടാണ് ഒരു വിഭാഗത്തെ പിന്തിരിപ്പിച്ച് സംഘർഷ സാധ്യത ഒഴിവാക്കിയത്.
എന്നാൽ മണ്ണിടാൻ കരാറെടുത്തിരിക്കുന്ന ആളുടെ ഭാര്യയെ സംഭവ സ്ഥലത്ത് വെച്ച് കോൺഗ്രസ് നേതാക്കൾ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം വിളിക്കുകയും ചെയ്തു എന്നാരോപിച്ചുകൊണ്ട് കൊല്ലം റൂറൽ എസ് പിക്കും മറ്റും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരാതി നൽകി. ഇരു കൂട്ടരുടെയും പരാതിയിൽ അഞ്ചൽ പോലീസും കടയ്ക്കൽ പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.